നിങ്ങൾ എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്? നിങ്ങൾ കടയിട്ടിട്ടാണോ അതോ വീട്ടിൽ വെച്ചിട്ടാണോ? അതെങ്ങനെയാണ് നൈറ്റി ബിസിനസ് വിജയിപ്പിച്ചത്? എത്ര കാലം കൊണ്ടാണ് റെഡി ആയത്? എത്ര ലാഭം നിങ്ങൾക്ക് കിട്ടാറുണ്ട്? ഇത് മാത്രം ചെയ്താൽ നമുക്ക് നമ്മളെ ജീവിതത്തിനൊരു കാര്യമാവോ? നമ്മൾ ഇരിക്കണേ മുതലാവോ? അടിക്കൂലി എത്ര വാങ്ങണ്ടി? ഒരുപാട് ചോദ്യങ്ങൾ വാട്സപ്പിൽ വരാറുണ്ട്. ഇതിനൊക്കെയുള്ള മറുപടി പല പല വീഡിയോകളിലായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പലരും അതന്നെ ചോദിക്കുക. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ വീഡിയോകളിൽ ഇതിനൊക്കെയുള്ള മറുപടി ഉണ്ട്. പക്ഷെ അത് എടുത്ത് നോക്കാനൊന്നും ആർക്കും സമയമില്ല. ഒന്നാമത്തെ ഇപ്പോൾ ചോദിക്കണോലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടാണ് ഓല് നമ്മളെ ചാനലിലെ സ്ക്രീൻഷോട്ടൊക്കെ വിട്ടുതരുമ്പോൾ അതിൽ കാണില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോസൊന്നും കാണൂല. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടെങ്കിൽ അതൊന്ന് ചെയ്തിടുക. അപ്പോൾ ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ ഈ വീഡിയോയിൽ തരാം. തിരക്കാണ്. വലിയ പെരുന്നാളിൻ്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ കുറച്ച് ഡ്രസ് കോഡിൻ്റെ സ്റ്റിച്ചിങ്ങും യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ്ങും എല്ലാം കൂടെ ഉണ്ട്. എല്ലാവരും അതുപോലെ തന്നെ തിരക്കിലാവുമെന്ന് അറിയാം. അപ്പോൾ ഇതൊക്കെ 3.20-ൻ്റെ മെറ്റീരിയലാണ്. കുറച്ച് മുന്നേ വന്നിട്ടുള്ള മെറ്റീരിയലുകളായിരുന്നു. പക്ഷെ അത് വീണ്ടും റീസ്റ്റോക്ക് ആക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ പകുതി മുക്കാലും ഇപ്പോഴേ അടിക്കാൻ ഓർഡറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ പേര് സുറുമി. ഞാൻ ഇവിടെ മലപ്പുറം ചെമ്മാടാണ്. വീട്ടിൽ വെച്ചിട്ട് 12 വർഷത്തോളമായി തുടങ്ങിയിട്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, 2-3 പാർട്ട്നേഴ്സ് കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ചിങ്ങും. ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ്. നെക്കൊക്കെ കട്ട് അടിക്കാൻ പേടിയുള്ളവരാണ്. അപ്പോൾ നൈറ്റി ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലാഭകരം വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നത് തന്നെ ആവും. കടയിടണ്ടെന്നല്ല അതിനർത്ഥം. വീട്ടിൽ വെച്ചിട്ട് ചെയ്യുക. കടയിടാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്ത് നോക്കി സ്പ്രെഡാക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക. അത്യാവശ്യം കസ്റ്റമേഴ്സിന് ഉണ്ടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വീട്ടിൽ വെച്ചിട്ട് ഷോപ്പിൽ വെച്ചിട്ട് ഷോപ്പ് ഇടുക, അതാവും നല്ലത്. അല്ലെങ്കിൽ തുടങ്ങുമ്പോൾ തന്നെ ഒരു ഐഡിയയും കാര്യങ്ങളും ഇല്ലാതെ നേരെ അങ്ങൊരു ചിലരൊക്കെ അങ്ങനെയാണ്. എന്താ വെച്ചാൽ വണ്ടൂരിൽ നിന്ന് വിളിച്ചിരുന്ന ഒരു റാബിയാത്തുണ്ട്. ആ റാബിയാത്ത കടട്ടാകെ നഷ്ടത്തിലായി, അങ്ങനെ എങ്ങനെയാണ്. കാരണം എന്താ, പ്രത്യേക ഒരു പീഡിയ റൂം ഒഴിവുണ്ട് എന്ന് കേട്ടപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. എന്ത് ചെയ്തു, 1 ലക്ഷം റുപ്യ കുടുംബശ്രീന്ന് ഒന്നായിട്ട് ലോൺ എടുത്ത് മുഴുവത്തിനും തുണിയാണ്ടിറക്കി. അപ്പം അങ്ങനൊന്നും ചെയ്യരുത്. കാരണം ഇപ്പോൾ ഓരോ ദിവസം കൂടും തോറും നമുക്ക് എന്ത് ചെയ്യാണ്, പിന്നെ അത്രയും കസ്റ്റമർ വേണം, എന്നാൽ പിന്നെ റെഡിയാവും. ആ ഭാഗത്ത് വേറൊരു ഷോപ്പും ഉണ്ടാവരുത്. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമുക്കെന്ത് ചെയ്യണം, അത്യാവശ്യത്തിന് കസ്റ്റമേഴ്സ് ആദ്യം ഉണ്ടാക്കിയെടുക്കണം. വീട്ടിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല. അതുപോലെ ഒരുപാട് തുണികൾ ഒരുമിച്ച് ഇറക്കും വേണ്ട. ആദ്യം ഒരു 2000 1000 അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ടിനനുസരിച്ച് മാത്രം പുതിയതിറക്കുക. ഓരോ ദിവസവും ഇതിങ്ങനെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുക.
അപ്പോൾ പഴയതൊന്നും ആരും വാങ്ങൂല, എല്ലാവർക്കും മോഡൽ മാറ്റി തുടങ്ങി. മറ്റേത് ഒരു പ്ലെയിന് കളറുണ്ടാവും, അതല്ലെങ്കിൽ ഒരു പുള്ളി ഉണ്ടാവും, അത് ഏത് കാലത്തിടും, അതല്ലെങ്കിൽ വരടാ ഒരു പുള്ളി ഇടും. അപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരാളത് കണ്ടിട്ട് വേറൊരാൾ ചോദിച്ചു വരുന്ന സമയമാണ്. അപ്പോൾ ഓലെന്താണ് ഇടണേ, ഓൽക്കിടണേ നമുക്ക് ഭംഗിയുണ്ടോന്നൊന്നും നമ്മൾ നോക്കൂല. കാണുന്ന കാഴ്ചക്കുള്ള ഭംഗി അതാണ് ആദ്യം നോക്കുക. രണ്ടാമത്തതാണ് എന്ത് നോക്കുക, ക്വാളിറ്റി നോക്കുക. കാരണം അതുകൊണ്ട് കാണുമ്പോൾ ആ രസം കണ്ടെടുക്കും. പിറ്റേ ദിവസം അലക്കുമ്പോൾ കളർ പോയാലാണ് ഇവലോട് തല്ലിന് വരിക, അല്ലെങ്കിൽ പിന്നെ അത് വാങ്ങാതിരിക്കുക. പക്ഷെ എന്നിരുന്നാലും അപ്പം നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്താണ്? ക്വാളിറ്റി മാത്രം ഉണ്ടാക്കിക്കാണ്ട് അത് കാണാൻ ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ ആരെയും വാങ്ങുമോ? ഇല്ല, അതവിടെ കിടക്കും. അപ്പോൾ കാണാനും ഭംഗി വേണം, ക്വാളിറ്റിയും വേണം. ഈ രണ്ട് സംഭവങ്ങളും ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെ ബിസിനസ് മുന്നോട്ട് പോവുക. കാണാൻ ഭംഗി മാത്രം നോക്കിയാണ് നമ്മളാണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അന്ന് കച്ചവടമാവും. പക്ഷെ ആ എടുത്ത ആൾ പിന്നെ ഒരിക്കലും നമ്മളെ അയലത്തേക്ക് വരില്ല. അപ്പം അത് വേണ്ട, എടുത്ത ആൾക്കാർ ഹോ ഞാൻ ആ പെണ്ണ് പറഞ്ഞതല്ലേ, ഓള് പാവല്ലേ, ഓളിപ്പോൾ തുടങ്ങിയതല്ലേ വിചാരിച്ചാണ് ഒന്നെടുത്ത് മനുഷ്യൻ്റെ പൈസ മുഴുവൻ പോയി. കാരണം ആർക്കും പൈസ മരത്തുമെന്ന് പറിച്ചെടുക്കാൻ കിട്ടണ്ടല്ലോ, എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസയാണ്. അപ്പോൾ അതൊരാളിങ്ങനെ ഒരു സംഭവം തുടങ്ങാന്ന് കാണുമ്പോൾ ഒരു നമ്മളോടുള്ള ഒരു ഇതിന് എടുത്തിട്ട് അത് നന്നായില്ല എന്നുണ്ടെങ്കിൽ ഓല് ചിലപ്പോൾ നമ്മളെന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മളോടൊന്നും പറയില്ല. പക്ഷെ പിന്നെന്ത് ചെയ്യും, ഒരു വേറെ ആരെങ്കിലും എടുക്കാൻ വരിക എന്നുണ്ട നമ്മളെ എൻ്റെ കായ് പോട്ടാ എടുക്കണ്ട പറയും. നമ്മളാണെങ്കിലും അങ്ങനെ പറയുള്ളൂ. അപ്പോൾ നമ്മളൊരു സംഭവം തുടങ്ങുമ്പോഴായാലും എന്ത് ചെയ്യണം, നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം. നമ്മളൊരാളടുത്ത് പോയി ഒരു സാധനം എടുത്തിട്ട് ആ സാധനം നന്നായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പൈസ പോവുകയാണെന്ന് കണ്ടാൽ നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് പോകില്ലല്ലോ. ആ ഒരു ചിന്ത എന്ത് ചെയ്യണം, ഈ ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മളെ മനസ്സിൽ വേണം. അപ്പോൾ ഒന്നാമത് ആദ്യം തന്നെ ഒരു പരിചയവും ഇല്ലാതെ പോയിട്ട് ആദ്യം തന്നെ ഷോപ്പ് ഇടരുത്. അതേമാതിരി ഷോപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പുതിയ പുതിയ മെഷീനുകൾ ആദ്യം തന്നെ വാങ്ങി കൂട്ടിയിടരുത്. സെക്കൻഡ് ഹാൻഡുകളൊക്കെ ആദ്യം വാങ്ങി നോക്കുക, എന്നിട്ട് അതിനനുസരിച്ചുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചിലർ ഒന്നായിട്ട് കുറേ ആൾട്രേഷൻ വർക്കും മറ്റേ എന്താ പറയുക സീലിങ്ങും അതും ഇതും കട അങ്ങോട്ട് ഭംഗിയാക്കി എടുക്കും, എന്നിട്ട് ആ പൈസ മുഴുവൻ പോകും. അപ്പം അങ്ങനെ കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു സാധാ രീതിയിൽ തുടങ്ങുക, സാധാ രീതിയിൽ ഇതാക്കുക. അതിൻ്റെയൊക്കെ ശേഷം കച്ചവടമാക്കി പിടിച്ചതിന് ശേഷം അതിനനുസരിച്ച് അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. പയ്യെ തിന്നാ പനയും തിന്നാന്നുള്ള രീതിയിൽ ചിന്തിക്കുക, അതുപോലെ ചെയ്യുക. അതേപോലെ തന്നെ ഒരിക്കലും കടം കൊടുക്കരുത്. കടം കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ഓലാ എടുക്കുമ്പോഴുള്ള ആ ഒരു ഇത് ഓൽക്ക് പിന്നെ തരാം. അത് കീറി കഴിഞ്ഞാൽ പിന്നെ എന്താ, ഇതേതായാലും കടം കിട്ടി, പിന്നെ അടുത്തത് പോലെ എന്ത് ചെയ്യുക, നമ്മളടുത്ത് വാങ്ങൂല. കടം വാങ്ങിയാൽ നമ്മളെ കച്ചവടം നിൽക്കുകയാണ് ചെയ്യുക, നീണ്ടു പോലെ. ചിലവരെന്താ പറയില്ലേ, കടം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കച്ചവടം ഉണ്ടാവില്ല. നല്ല കടം വാങ്ങിയാൽ കച്ചവടം നിർത്തുകയാണ് ചെയ്യുക. കാരണം എന്ത് ചെയ്യുക, ഈ പൈസ ഇനി തരണ്ടല്ലോ തരണ്ടല്ലോ എന്നല്ല, ആ പൈസ പോക്ക് കൊടുക്കാണ്ടായിക്കാണെങ്കിൽ ഇപ്പോൾ വേറൊരു മാക്സി ഓളടുത്ത് തന്നെ എങ്ങനെ എടുക്കുക, ആ നേരം കൊണ്ടുള്ള പൈസ കൊണ്ട് കടയിൽ പോയി ഒരു മാക്സി എടുത്താൽ ഇവിടെ പൈസ ആക്കത്തിൽ കൊടുക്കുക. അങ്ങനെ ചിന്തിക്കുള്ളൂ ആരായാലും.
അപ്പം എന്ത് ചെയ്യുക, കടം ചോദിക്കുമ്പോൾ എനിക്ക് അടുത്ത ആഴ്ച ശീല ഇറക്കാനുള്ളതാണ്, ഞാൻ ശീല കടം വാങ്ങിയതാണ്, പൈസ തരുന്നവർക്ക് ഞാൻ കൊടുക്കണുള്ളൂ. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കച്ചവടം തുടങ്ങിയിട്ട് അത് നിർത്തിയതാണ്, ഇങ്ങനെ കടം പോയിട്ട്. എൻ്റെ പുതിയാപ്പിളപ്പം ശീല ഇറക്കാൻ അയക്കണില്ല ഇനി. എന്നിട്ടിപ്പോൾ അങ്ങനെ ഇടങ്ങാറായി ഞാൻ ഇപ്പോൾ തുടങ്ങിയതാണ്. ഞാൻ ആകെ കുറച്ച് തുണി എടുത്തിട്ടുള്ളൂ. അതിൻ്റെ പൈസ എനിക്ക് ആൾക്കാർക്ക് ഈ പൈസ തുണി എടുത്തോൽക്ക് ഈ അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയതാണ്. പൈസ ഇപ്പം തരണില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എടുക്കട്ടാന്ന് ധൈര്യമായിട്ട് പറയണം. ആ മൂത്തൊക്കെയാണ് പറയാൻ മടി, അത് ഇതുള്ള ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം പറയാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങളെ കാര്യം നിങ്ങൾക്ക് പറയാൻ മടിയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ പണിക്ക് നിൽക്കണ്ട. കാരണം അങ്ങനെ നിങ്ങൾ കടം കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മേത്തേക്കാവുക, നിങ്ങൾക്ക് നഷ്ടമാവുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങളെ കച്ചവടം പുരോഗതി ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ ഓള് കുറേ പൈസ കൊടുത്ത് അതും ഇറക്കി, എന്നിട്ട് എന്ത് കച്ചവടം, കുറേ കടം കള്ളിയായി എന്നല്ലാതെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഭർത്താവായാലും നിങ്ങളെ അമ്മായിമ്മയായാലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണോലായാലും മടുക്കേ ഉള്ളൂ. പകരം അത് എന്താ ചെയ്യുക, കാരണം നമ്മളൊരു തുണി എടുക്കുമ്പോൾ അതിന്മേൽ നമുക്ക് ലാഭം എന്താണ്, ഒരു 100 100 നമുക്ക് ലാഭത്തിനേക്കാളും ആ തുണിമ്മൽ തുണിക്കുള്ള പൈസയാണ് ആവുക. പിന്നെ നൂല് വേണം, ഷിബ് വേണം, അതിനുള്ള നെക്ക് വേണം, ഈ സംഭവങ്ങളൊക്കെ ആയി വരുമ്പോക്കിന് പിന്നെ നമ്മളെ ലാഭം അതിനനുസരിച്ചേ ഉണ്ടാവുള്ളൂ. ഒരു 100 150 റുപ്യ നമുക്ക് ആ നൈറ്റിമ്മ ലാഭം എടുക്കാൻ പറ്റുന്ന ഒരു വില ഇടണം. ഓ കടയിൽ അത്ര എന്നാ പിന്നെ ഓൽക്ക് കടയിലേക്ക് എടുത്താൽ പോരെ. കടയിലത്തെ തുണി തന്നെയല്ല ഇപ്പം, കടയിലായാലും തുണിയാണ്, നമ്മളടിക്കണ്ടായാലും തുണിയാണ്. നമ്മൾ ബിസിനസ്സുകാരാണ് നമ്മളെ തുണീനെ താഴ്ത്തി കിട്ടുന്നുണ്ട്. എന്താ കടയിൽ പോയാലോ അടിക്കാൻ കിട്ടേണ്ടത് ഇതുപോലുള്ള തുണികൾ തന്നെയല്ലേ. അപ്പോൾ ഓൽക്ക് കടയിൽ നിന്ന് എടുത്തൂടെ എന്ന് ഓല് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് എടുത്തോളി, നമുക്ക് വേറെ കച്ചവടം. ഒരിക്കലും നിങ്ങൾ എടുത്തില്ലെങ്കിൽ വേറെ ഒരാളില്ല എന്ന് പറയരുത് ഒരാളോടും. നമ്മളെ വിജയം മാത്രം മറ്റുള്ളവരോട് പറയാൻ പാടുള്ളൂ, പരാജയം ഒരിക്കലും ഒരാളോടും പറയരുത്. അയൽവാസികൾ ചോദിച്ചാൽ ഞാൻ എന്നോ തുടങ്ങിയതാണ്, എൻ്റെ കുടുംബക്കാരെടുക്കലുണ്ടെന്ന് പറയാം. കുടുംബക്കാർ ചോദിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ അയൽവാസികൾ എൻ്റെ ഫ്രണ്ട്സുകൾ എടുക്കാണ്ടെന്ന് പറയാം. എന്നാലും എനിക്കാരും എടുക്കാനില്ല ചെയ്യാനില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കരുത്. ആക്കെ നഷ്ടമാണെന്ന് പറയും ചെയ്യരുത്. നിങ്ങൾ എവിടെയെങ്കിലും ഒരു പരസ്യ ബോർഡിൽ കണ്ടുക്കണം ഇപ്പോൾ കച്ചവടം കുറവാണെന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മളെ പല അങ്ങാടികളിലും ഉണ്ടാവും പകുതി വിലക്ക് കച്ചവടം, നിന്നാലും കട കച്ചവടം ഇല്ലാണ്ട് പൂട്ടി പോകാന്നില്ലല്ലോ. നമ്മളെ കച്ചവടത്തിനെ കുറിച്ച് നമ്മൾ തന്നെ നഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടന്നാൽ പിന്നെ അങ്ങനെ അത് പുരോഗതിയിൽ പോവാ. അപ്പോൾ ഒരാളും ഒരാളുടെയും നഷ്ടത്തിലാണ് അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാതെ പറ്റുന്ന അത്ര നന്നായിട്ട് കൊണ്ട് നടക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് തുണികൾ എടുക്കാതിരിക്കുക, എന്നാലും ഒന്ന് കാണിക്കാൻ പറ്റണ പോലെ ഒരു 5ഓ 10ഓ എടുക്കുക. ഇനി എടുത്ത തുണി ഒന്നായിട്ട് ഒരുമിച്ച് കാണിച്ചു കൊടുക്കാതിരിക്കുക. ഒരു 8 എണ്ണോ 10 എണ്ണോ ഉള്ളിൽ വെക്കുക, കുറച്ചീച്ച പുറത്തേക്ക് ഇറക്കുക. എല്ലാ ആഴ്ചയിലും പുതിയ മെറ്റീരിയൽ വരും എന്ന് പറയുക. എന്നിട്ട് ആദ്യത്തിൽ ബാക്കിയുള്ളത് എടുത്ത് വെക്കുക, പിന്നെ വരുന്നതിൽ കുറച്ച് കുറച്ച് ഇറക്കുക. പിന്നെ അതുപോലെ തന്നെ ബാക്കിയൊക്കെ കുറച്ചാലും ക്വാളിറ്റിയിൽ ഒരിക്കലും കുറക്കരുത്. ഇതൊക്കെ അൽഫൈൻ്റെയും റയോണിൻ്റെയും മെറ്റീരിയൽസ് ആയിരുന്നു. അതുപോലെ ഷാൾ നൈറ്റിൻ്റെ മെറ്റീരിയൽസും ഇതൊക്കെ കിട്ടിയത് മുഴുവനും നമുക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. കിട്ടിയത് ഒരു ഷോപ്പിലേക്കുള്ളതാണിത്. മുൻവിധികളില്ലാതെ കറക്റ്റ് പ്ലാനുകളില്ലാതെ ഒരിക്കലും നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇതെല്ലാം അയച്ചു കൊടുക്കാനുള്ള മെറ്റീരിയലുകളാണ്, ഇതിന് മുമ്പ് വന്നിട്ടുള്ള മെറ്റീരിയലുകളാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ അതും കൂടി ചെയ്യുക.